വീണ്ടും ചേച്ചി അത് സ്ലൈസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ കിണറിൻ്റെയൊക്കെ പണികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കപ്പി ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കപ്പി ഫിറ്റ് ചെയ്യണം. അപ്പോൾ കപ്പീൻ്റെ കുറച്ച് പരിപാടിയുണ്ട്, വെൽഡിങ് പരിപാടി.
അതെ, വെൽഡിങ്ങും കാര്യങ്ങളും കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ വെൽഡിങ് ചെയ്യാൻ പോണോടത്തൊരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. കൂടെ വെൽഡിങ്ങും ഒക്കെ കാണാൻ. ഇതും ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന ചേച്ചീനെയാണ് കേട്ടോ ഞാനിന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചത്. ഈ ചേച്ചി ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ സ്നാക്സുകൾ ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചി കടേൻ്റെ മുന്നിലായിട്ട് വെച്ചിട്ടുള്ളതൊരു രണ്ട് പാത്രമുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് തക്കാളി, ഉള്ളീൻ്റെ പച്ച ഇല ഉണ്ടല്ലോ അതും ക്യാപ്സിക്കും അരിഞ്ഞ് വെള്ളത്തിൽ ഉപ്പൊക്കെ ചേർത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഉപ്പ് വേറൊരു പാത്രത്തിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ചേച്ചീൻ്റെ കടേൻ്റെ മുന്നിൽ ആകെ കാണാനുള്ളത്. അപ്പോൾ കട എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. ഇങ്ങനെയാണ് ഈ ചേച്ചീൻ്റെ കട. അപ്പോൾ ചേച്ചി എന്താണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ പൊടി കലക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞ കളർ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയല്ല, മഞ്ഞ കളറാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുക്കാനുള്ള മാവ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ആ ചേച്ചി ആ ഒരു സംഭവമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ മജാവും കൂടെ വന്നിട്ടുണ്ട്. മജാവ് ആ ചേച്ചീനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ മജാവ് എന്നോട് പറഞ്ഞത് ഈ കിഴങ്ങ് എന്ന് പറയുന്നത് പുഴുങ്ങി വെച്ചിട്ടുള്ള കിഴങ്ങാണ്. അതായത് ഒരുപാട് പുഴുങ്ങിയിട്ടില്ല, ഒരു ഹാഫ് കുക്ക് ചെയ്തിട്ടുള്ള ഒരു കിഴങ്ങാണ്. അപ്പോൾ ആ ചേച്ചി അവിടെ കുറച്ച് കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ കുറച്ച് മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മജാവ് ചോദിക്കുകയാണ് ഈ ഓയിൽ ഏതാണെന്നുള്ളത്. അപ്പോൾ പാം ഓയിലാണ് കേട്ടോ. പാം ഓയിലാണ് ഇവിടുത്തെ ലോക്കലി ആൾക്കാരെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം മറ്റുള്ള സൺഫ്ലവർ ഓയിലിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പാം ഓയിലിന് ഇവിടെ വിലക്കുറവാണ്. അപ്പോൾ ചേച്ചി കുക്ക് ചെയ്യാൻ പോകുന്ന പാത്രം ഇതാണ്. ഇവരുടെ പാത്രമൊന്നും കണ്ടിട്ട് ആരും കമൻ്റ് അടിക്കേണ്ട. ഇവിടുത്തെ ആൾക്കാരുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഇത്ര ക്വാളിറ്റിയിലുള്ള പാത്രങ്ങളെ വരുള്ളൂ. അത് കുറേ തവണ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രത്തിൻ്റെ കടിഭാഗമൊക്കെ ഈ ഒരു ലെവലിലാവും. അതുപോലെ തന്നെ കിട്ടുന്ന ഓയിലും അവർ വാങ്ങുന്ന ഓയിലും അത്ര പ്യുവർ ക്വാളിറ്റിയുള്ള ഓയിലായിരിക്കില്ല കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ കുക്കിങ്ങൊക്കെ നമുക്കൊന്ന് കാണാം. ഞാനിത് കാണിച്ചു തരാൻ തന്നെ കാരണം എന്താണെന്നറിയോ? ഇങ്ങനെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവിടെ. പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് പൈസകൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അവരുടെ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് ഉണ്ടാക്കുക. അപ്പോൾ തന്നെ കൊണ്ടാവുന്നത് ചെയ്യുക എന്നുള്ളതാണ് ഈ ചേച്ചിയുടെ ലക്ഷ്യം. അപ്പോൾ ചേച്ചിയുടെ മോളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടിയാണ് കേട്ടോ കച്ചവടത്തിന് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ തട്ടുകട പോലുള്ളൊരു സെറ്റപ്പ് തന്നെയാണിത്. അപ്പോൾ ആ പാത്രത്തിൽ രണ്ട് കമ്പി ഇരിക്കണുണ്ടോ, ആ കമ്പിയും എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുള്ള, ഉണ്ടാക്കാൻ പോകുന്ന, അതായത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഈ പാത്രത്തിലേക്കാണ് ബജ്ജി പോലത്തെ സാധനം ഇടുന്നത്. അത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ വന്ന് അത് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് കമ്പി കഷ്ണം വെച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ചേച്ചി ഇതേ ഇവിടെ കിഴങ്ങ് ആദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പുഴുങ്ങി വെക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് വേവിൽ പുഴുങ്ങിയിട്ടില്ല, ഒരു പകുതി വേവിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കിഴങ്ങ്. എന്നിട്ട് ഓരോ കിഴങ്ങും ദേ ഇതുപോലെ സ്ലൈസ് ആക്കി എടുക്കുകയാണ്. പുഴുങ്ങി വെച്ച കിഴങ്ങ് കൊണ്ട് ഇങ്ങനെ സ്ലൈസ് ആക്കി എടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഭയങ്കര വളരെ തിന്നായിട്ടാണ് സ്ലൈസ് ആക്കുന്നുണ്ടോ. ഒരു കിഴങ്ങ് തന്നെ ആ ചേച്ചി ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വലിയ കിഴങ്ങ് നോക്കിയിട്ടാണ് ഇത് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ ചേച്ചി ഇവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ കണ്ടില്ലേ, വെറും കേക്ക് ഫ്ലവറും ഫുഡ് കളറും ഉപ്പും വെള്ളവും ചേർത്തിട്ട് മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മജാവ് ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാണ് എങ്ങനെയാന്നൊക്കെ. ചിലപ്പോൾ മജാവിൻ്റെ ഭാര്യയ്ക്ക് കച്ചവടം ചെയ്യാനാവും കേട്ടോ.
Slice. But one slice, 100 kwacha.
100 കൊച്ചാ. ആ ഓക്കെ. അപ്പോൾ ഒരു കിഴങ്ങ് തന്നെ ഒരു 10 സ്ലൈസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ലൈസ് സ്നാക്സിന് എത്രയാണെന്നറിയോ? 100 മലാവി കൊച്ച, അതായത് 100 മലാവി കൊച്ചയാണ്. അപ്പോൾ ഒരു കിഴങ്ങ് കൊണ്ട് 1000 മലാവി കൊച്ചയ്ക്കുള്ള സ്നാക്സ് ഈ ചേച്ചി ഉണ്ടാക്കും. നമുക്ക് നോക്കാം. ഇവിടെ ഉള്ളി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഉള്ളി ആയിട്ടല്ല കിട്ടുക, അതിൻ്റെ ബാക്കിലുള്ള പച്ച ഇലകളുണ്ടല്ലോ അതും കൂടെ കിട്ടും. അപ്പൊ ചേച്ചി ഇവിടെ അടുപ്പിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചാർക്കോളിലാണ് കേട്ടോ അത് കത്തിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ആൾക്കാരുടെ അടുപ്പ് എന്ന് പറയുന്നത്, വാങ്ങാൻ കിട്ടുന്ന അടുപ്പാണ്. അപ്പൊ ഈ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കിഴങ്ങിന്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് ഈ മാവിൻ്റെക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോഴത്തേക്കിനും മജാവ് ഇവിടുത്തെ കടക്കാരനായിട്ടുണ്ട് കേട്ടോ. ആ തീ കത്തിക്കാനൊക്കെ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചാർക്കോള് തീ കത്തിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നന്നായിട്ട് കത്തണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടിത് വീശി കൊടുക്കണ്ട, അപ്പോഴാണ് ഇത് നന്നായി ചൂടായി കത്തുക. അതോ ഇവിടുത്തെ പാത്രവും അടുപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾ ഒന്നും പറയണ്ട കേട്ടോ.
Yo,
കാരണം ഇവിടുത്തെ ആൾക്കാരുടെ കയ്യിലുള്ള പാത്രങ്ങളും അടുപ്പും ഒക്കെ ഇങ്ങനെ തന്നെയാണ്.
koma ndipo titiye.
ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനത്തേക്ക് നല്ല ചൂട് എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ. പ്ലാസ്റ്റിക് പാത്രമാണേ, ഉരുകുന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ ഇവർക്ക്. പിന്നെ ഇവിടെ എല്ലാവർക്കും പ്ലാസ്റ്റിക് പാത്രമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
Sabola amene.
അവർക്ക് അതാണ് വാങ്ങാൻ കഴിയുക, അത്ര വിലേൻ്റെ പാത്രങ്ങൾ അവർക്ക് വാങ്ങാൻ കഴിയുള്ളൂ. പിന്നെ സ്റ്റീൽ പാത്രങ്ങളും കുറവാണ് കേട്ടോ. അപ്പൊ ചേച്ചി ഇത് ഒരു സ്പൂൺ കൊണ്ടാണ് ഈ കിഴങ്ങിന്റെ കഷ്ണങ്ങളൊക്കെ മറിച്ചിടുന്നത്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയ്ക്ക് നമ്മുടെ ബജി ബജി തന്നെ. പക്ഷെ ഇത് ഒരു കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുക എന്നുള്ളൂ കേട്ടോ. അപ്പൊ 100 കോച്ചയാണ്, 100 മലായി കോച്ചയാണ് ഇതിന് ഓരോ കഷ്ണത്തിന്. നമ്മള് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ മറിച്ചിടാൻ സ്പൂൺ ഉപയോഗിക്കില്ലേ, അതിന് പകരമാണ് ട്ടോ ഈ ഒരു സ്റ്റീലിന്റെ കമ്പികൾ ഉപയോഗിച്ചിരിക്കുന്നത്.
നല്ല ചാർക്കോളിൻ്റെ അടുപ്പിന് നല്ല ചൂടാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സ്നാക്സ് ഉണ്ടാക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അതായത് ഷെഡുകളോ അല്ലെങ്കിൽ കടമുറികളോ ഒന്നും വേണ്ടവർക്ക് ഇങ്ങനെ ചെറിയൊരു പലക കെട്ടിയിരുന്ന് ഒരു മേശയൊക്കെ വെച്ച് റോഡിൻ്റെ സൈഡിലിരുന്ന് വരുമാനം കണ്ടെത്തുന്ന ആൾക്കാരാണ് കൂടുതലും ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഇട്ടിട്ടുള്ളത്. സ്ത്രീകളാണ് കേട്ടോ. ഞാൻ ഇവിടെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആണുങ്ങളൊക്കെ അത്യാവശ്യം വലിയ കടകളും സ്ത്രീകൾ ഇങ്ങനെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഇവർക്ക് ഉണ്ടോ ഈ എത്ര പെട്ടെന്ന് ആ ചേച്ചി ആ ഒരു സ്നാക്സ് ഉണ്ടാക്കി കഴിയുന്നത് ഞാൻ കാണിച്ചു തരാം ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, അവർ ഉണ്ടാക്കിയ സ്നാക്സൊക്കെ ഈ ഒരു കമ്പിയിൽ കുത്തി കുത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓട്ടമുള്ള സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനത്തതൊക്കെ വളരെ കുറവാണ് കേട്ടോ, റെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ സിറ്റിയിൽ പോകണം. നമ്മുടെ ലിലോങ്വേ, ബ്ലാന്റർ അങ്ങനത്തെ വലിയ വലിയ സിറ്റിയിൽ പോയെങ്കിലൊക്കെ വാങ്ങാൻ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഈ കമ്പികളൊക്കെ ഉപയോഗിച്ച് കുത്തിയെടുക്കുന്നത്. ഇതുണ്ടല്ലോ, ആ ചേച്ചി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓരോരുത്തർ വന്ന് വാങ്ങുന്നു. ആ കുട്ടി കണ്ടോ, ഇതിന്ന് ഒരു സ്നാക്സ് എടുത്തിട്ട് കുറച്ച് ഉപ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്കറിയില്ല, എന്തായാലും ഒരു സാലഡ് പോലത്തെ ഒരു സാധനം എണ്ണ ഒഴിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിൽ കുറച്ചൊഴിച്ചിട്ട് ആ കുട്ടി കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആൾക്കാരെങ്ങനെ ഇവിടെ മിക്കതും ഇവർ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ ആദ്യം ഒരു പീസ് ടേസ്റ്റ് ചെയ്ത് നോക്കും, ഇഷ്ടപ്പെട്ടാൽ ബാക്കിയും കൂടെ വാങ്ങും കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഉണ്ടാക്കിയപ്പോൾ തന്നെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. ഇതിവിടെ ഈ മാർക്കറ്റിൻ്റെ തൊട്ടടുത്തല്ല കേട്ടോ, മാർക്കറ്റ് എന്ന് പറയുന്നത് അങ്ങ് ദൂരെയാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ അങ്ങേ എൻഡ് കണ്ടോ, അവിടെയാണ് ശരിക്കും മാർക്കറ്റ് ഉള്ളത്. അവിടുന്ന് ഒരുപാട് ദൂരെയാണ് ഈ ചേച്ചി കട ഇട്ടേക്കുന്നത്. ഞാനിത് കണ്ടപ്പോൾ തന്നെ ചേച്ചി ഇവിടെ ആൾക്കാർ വന്ന് വാങ്ങുമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ കണ്ടില്ലേ ആൾക്കാർ വന്ന് വാങ്ങുന്നത്. കുട്ടി ഒരുപാട് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഉപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ഉപ്പിട്ടാലും ഇവർക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ മധുരം കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഉപ്പ് ഇവർ ഒരുപാട് കഴിക്കും. നമ്മൾ ഗ്രാമത്തിലൊക്കെ പോകുമ്പോൾ ആൾക്കാരോട് പറയാറുണ്ടായിരുന്നു ഒരുപാട് ഉപ്പൊന്നും കഴിക്കരുതെന്നുള്ളത്. അപ്പോൾ ആ കുട്ടി അതൊക്കെ എടുത്ത് വാങ്ങി കഴിക്കുന്നുണ്ട്. മജാവോയും ചേച്ചിയും കൂടെ ഇപ്പോൾ തകർത്ത് എന്താ പറയുക സ്നാക്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പണിയിലാണ് കേട്ടോ മജാവോ. മജാവ എങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ളത് കാണുമ്പോൾ അത് കാണാനും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാനും ഒക്കെ ഒരു ഉത്സാഹമാണ് കേട്ടോ മജാവയ്ക്കുള്ളത്. കൂടെ സഹായിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നോക്കുന്നത്. Is it good?
Ah, good.
ഏത് പീസ് വേണമെങ്കിൽ ഇവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഇന്ന പീസൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള പീസ് എന്ന് നോക്കി വലിപ്പവും ഒക്കെ നോക്കിയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും അവർക്ക്.
Komatu mupita kudambo. Nisauchi.
Ukendera makonda tsabola.
Isomo.
Mutilile amara zomwe. Ai. Galuna. Osoroka nkanira kwa bake bale. Iwe tsabolayo bwa. Azobwezera tsabolayo basi. Nili.
Actually ഞങ്ങളിത് വെൽഡ് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു കട കണ്ടത്. അപ്പോൾ അരുണേട്ടൻ അവിടെ വെൽഡിങ് ചെയ്യണോടത്ത് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു അരുണേട്ടന്. അതായത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കപ്പി ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് കുറച്ചുകൂടി വലുപ്പത്തിലുള്ള കപ്പിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെൽഡറെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുകയാണ്. ഇവിടുത്തെ വെൽഡർമാരൊന്നും ഇങ്ങനത്തതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഇതുവരെയും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വലിയ പെർഫെക്റ്റ് ഒന്നും ആവില്ല, പക്ഷേ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. പെർഫെക്റ്റ് അല്ലെങ്കിലും ഉണ്ടാക്കി തരും അവർ നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുക്കിങ്ങും നമ്മുടെ കിണറിന് വേണ്ടിയിട്ടുള്ള വെൽഡിങ്ങും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ പലപ്പോഴും ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഓരോ കാര്യത്തിനൊക്കെ വരുമ്പോഴും അതിലെ വണ്ടി കൂടെയൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാറുണ്ട് ചേച്ചിമാർ കുക്ക് ചെയ്യണതൊക്കെ. ഇതൊക്കെ ഒന്ന് ഇറങ്ങി ചെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷെ നമുക്ക് അതിനുള്ള ടൈം കിട്ടാറില്ല. പിന്നെ ഇവർക്ക് പെർമിഷനൊക്കെ മേടിച്ചിട്ട് എടുക്കാറ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മളിവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ആ വീഡിയോ. ആൾക്കാർ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കുക്ക് ചെയ്യുക. അപ്പോൾ അതൊരു സ്ട്രീറ്റ് ഫുഡായിരുന്നു. ഇതൊരു സ്ട്രീറ്റ് ഫുഡ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു ചേച്ചി നടത്തുന്ന അതിൻ്റെ ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ ആ ചേച്ചിയും പിള്ളേരൊക്കെ അവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആൾക്കാർ വാങ്ങുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കുറേ കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും കിഴങ്ങൊക്കെ പുഴുങ്ങി ഇത്രയും സ്ലൈസൊക്കെ ഉണ്ടാക്കിയാൽ ആൾക്കാർ വാങ്ങുമോ? അതും ഇത്രയും ദൂരെ കേട്ടോ മാർക്കറ്റ് എന്ന് പറയുന്നത് അവിടെയാണ് മാർക്കറ്റ് പറയുന്നത്. ചേച്ചി ഇരിക്കുന്നത് ഏറ്റവും ലാസ്റ്റാണ്. ഞാൻ വിചാരിച്ചു ആൾക്കാർ വാങ്ങുമോന്നൊക്കെ. പക്ഷെ ആൾക്കാർ വരുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. അവരുടെ കച്ചവടമൊക്കെ നന്നായിട്ട് നടന്നു പോകട്ടെ. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. ആൾക്കാർ അധ്വാനിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണല്ലോ അതൊക്കെ. വെറുതെ വീട്ടിലിരിക്കാതെ കുറച്ച് പൊടികളും കിഴങ്ങൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് അവർ എന്താ പറയുക കുക്ക് പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.